കുട്ടിശങ്കരൻ്റെ ചേട്ടനൊക്കെ രാവിലെ പോകുന്നത് കണ്ടു. മെമ്മറി കാർഡിലൊക്കെ സ്പേസ് ഒക്കെ റെഡിയാക്കിയതിന് ശേഷം വൈകിട്ട് അവിടേക്ക് പോവുകയാണ്. ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ അതിശക്തമായ മഴയാണ് കേട്ടോ. ഒരു രക്ഷയില്ല, വണ്ടി പോലും ഓടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. സമയം 3:30 ആവുന്നു. ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേന് അവിടെ എത്ര വിചാരിച്ചാണ് പോകുന്നത്. റോഡിലൊക്കെ എന്തോ വെള്ളമാണെന്നറിയോ, മഴയെന്ന് പറഞ്ഞാലുണ്ടല്ലോ പൂരം മഴ. അടുത്ത കാലത്തെങ്ങും ഇതുപോലത്തെ ഒരു മഴ ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ മഴയാണ്, ഭയങ്കര മഴ, ഒരു രക്ഷയില്ലാത്ത മഴയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടിശങ്കരനെ തേടി പോവുകയാണ്. റോഡ് മൊത്തം വെള്ളം. ഇതുണ്ടോ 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 ഇതുണ്ടോ, റോഡിൽ കൂടെ ഒക്കെ പോകുന്ന വണ്ടിയൊക്കെ പോകുന്ന ഭയങ്കര വെള്ളമാണ്. ക്യാമറ ഈ മഴയത്ത് പോയി ഫിറ്റ് ചെയ്യണം. പിന്നെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നതിന് ശേഷം കാണാം. ഇത് ഇന്നലെ പറിച്ചാ ഇല്ലയോ? നേരത്തെ ഇല്ലായിരുന്നു. ഒരു ശകലം കൂടെ വെട്ടി ഞാൻ കളാ. കാരണം ഇതുവഴിയൊക്കെ ആൾക്കാർ ഈ ആനെ പേടിച്ച് ഓടുവാങ്കിലേ മൊത്തം കൊള്ളാതിരിക്കാനേ വെട്ടിക്കളഞ്ഞിട്ട്. ഇത് ഓടിക്കുന്ന ഇത് വെട്ടുന്ന സൗണ്ട് കേട്ടിട്ടേ അപ്പുറത്തുള്ളവർ പറയും ആന വന്നെന്ന്, ആന വന്നെന്ന് പറയും. ആന ഓടിക്കുന്ന സൗണ്ട് കേട്ടെന്ന് പറയും. ആ പോരെ. അതിഭീകരമായ മഴ വരുന്നു. ഇന്നലത്തെ എൻ്റെ ബാക്കിയായിട്ടുള്ള മഴ വരുന്നുണ്ട്. ഫുള്ള് മഴയാണ് കേട്ടോ. മഴയത്തിറങ്ങി ഷൂട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് കേട്ടോ. കറക്റ്റ് മഴ പെയ്യുന്നു. മോനെ അതിങ്ങടുത്തേ ആ സാധനം, ആ ഷീറ്റ് കൊടുത്ത സാധനം. എന്തൊക്കെ ബുദ്ധിമുട്ടാണെന്നറിയോ.
വേണ്ട, താഴെ ആൾക്കാർ നിൽപ്പുണ്ട് കേട്ടോ. അവന്മാർ ഓടിക്കുന്നു.
ആൾക്കാർ നിൽപ്പുണ്ടോ?
മുമ്പാണ് നിൽപ്പുണ്ട് ആൾക്കാർ.
അതുകൊണ്ട് അവിടെ ആ ഇറങ്ങി ഇറങ്ങി. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ശങ്കരനാണ് ശങ്കരനാ കേട്ടോ. ഇന്ന് കുട്ടിശങ്കരനായിരുന്നു ആന.
ആന വന്നിരിക്കുകയാണ്. ആന ഇറങ്ങി.
700-ഓ 300 700-ഓ.
ഇതോ ഇത് 200 400. ഇതിപ്പോൾ ഇവിടെ നിന്നാൽ കിട്ടത്തില്ലല്ലോ.
ആ ഒന്ന് ഗ്യാപ്പായി മണ്ടയ്ക്ക്.
ആദ്യം ഇത് പ്രൊട്ടക്റ്റ് ചെയ്യട്ടെ. ഈ സാധനം മഴ
ആ അത് രണ്ടും ഉണ്ട്, രണ്ടും ഉണ്ട്.
പെയ്താൽ പണി കിട്ടും.
അത് നല്ലൊരു കൊമ്പനല്ലേ?
അമ്പടാ, രണ്ടും കൂടെ ഇറങ്ങി വരുന്നു, രണ്ടും കൂടെ ഇറങ്ങി വരുന്നു.
ഏ
കണ്ടില്ലയോ? രണ്ടും കൂടെ മാറി മാറി.
കണ്ടു കണ്ടു, മറ്റേ കണ്ടു. അത് നല്ലൊരു കൊമ്പൻ. ആ മരത്തിന്റെ.
മഴയും പെയ്യുന്നു. മഴയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടോ. ക്യാമറയൊക്കെ നനഞ്ഞാൽ പണി കിട്ടും. നമ്മൾ സീൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് മാറി നിന്ന് കുളിക്കുമോ രണ്ടുപേരും.
കൊമ്പ് കോർക്കുന്ന രണ്ടുപേരും. അയ്യോ, കുട്ടിശങ്കരനും ചേട്ടനും മഴ നനഞ്ഞ് കുളിക്കുന്നു. കുട്ടിശങ്കരനും ചേട്ടനും അവിടെ താഴെ നിന്ന് കുളിക്കുന്ന രംഗങ്ങൾ ഞാൻ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് ക്യാമറ കൂടെ വേണമെങ്കിൽ കാണാം. കണ്ടോ, കണ്ടോ പകർത്തുന്നുണ്ടോ? ഭയങ്കര മഴയാണ് കേട്ടോ, ഇവിടെ ഭയങ്കര മഴയാണ്. മഴ നനഞ്ഞ് നിൽക്കുവാ ഞാൻ. കുളിയെന്ന് പറഞ്ഞാൽ അടിപൊളി കുളി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വാ.